സഞ്ചാർ സാത്തി വിവാദം. ഒരു ജനാധിപത്യ വ്യവസ്ഥിതി സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ മൂന്നാംകിട രാഷ്ട്രീയത്തിനും അതീതമായി രാഷ്ട്രബോധ മൂല്യമുള്ള ഒരു ബന്ധം നിലനിൽക്കണം. എന്നാൽ നമ്മുടെ രാജ്യത്ത് അതിന് വിപരീതമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു കാര്യത്തെയും രാഷ്ട്രീയവൽക്കരിച്ച് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം നോക്കിക്കാണുന്ന ഒരു പ്രവണത. ഭരണപക്ഷം എടുക്കുന്ന ഏതൊരു തീരുമാനത്തെയും ആ സെക്കൻഡിൽ തന്നെ എതിർക്കുക എന്നുള്ളൊരു നിലപാടാണ് പ്രതിപക്ഷം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെക്കുറിച്ച് പഠിക്കുകയോ അതിന്റെ വരുംവരായികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്യാതെയാണ് മൊത്തത്തിൽ അങ്ങ് എതിർക്കുക എന്നൊരു നിലപാട് പ്രതിപക്ഷം എടുത്തുകൊണ്ടിരിക്കുന്നത്. നോട്ട് നിരോധനം, article three seventy, C I A, S I R, കർഷക ബില്ല്, വഖഫ് നിയമ ഭേദഗതി, അങ്ങനെ നീളുന്ന പട്ടിക ഇപ്പോൾ എത്തി നിൽക്കുന്നത് സഞ്ചാർ സാത്തിയിലാണ്. ഈ എ I യുഗത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണിലൂടെ നമ്മൾ അറിഞ്ഞും അറിയാതെയും പെർമിഷൻ കൊടുത്ത് ഉപയോഗിക്കുന്ന പല ആപ്ലിക്കേഷനുകളിലൂടെ പലരുടെയും നിരീക്ഷണത്തിൽ തന്നെയാണ് നമ്മൾ ഇപ്പോഴും. അല്ല, ഞാൻ നൂറ് ശതമാനം സെക്യൂർ ആണെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ ഈ കാലത്ത്? ഒരു ഉദാഹരണത്തിന് എടുത്തോളൂ. ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ പോലുള്ള ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഓൺ ചെയ്ത് വെച്ചിട്ട് ഒരു മൊബൈൽ വാങ്ങുന്നതിനെ കുറിച്ചോ ഒരു ഹെഡ്സെറ്റ് വാങ്ങുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാങ്ങുന്നതിനെ കുറിച്ചോ ഒന്ന് ആരോടെങ്കിലും ചർച്ച ചെയ്ത് നോക്കൂ. അടുത്ത നിമിഷം മുതൽ നിങ്ങൾക്ക് ആ സാധനത്തിന്റെ ആഡുകൾ അതേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്നത് കാണാം. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു പരീക്ഷണാർത്ഥം എന്ന രീതിയിൽ കാലത്തിനൊത്ത് സഞ്ചരിക്കുന്ന നമ്മുടെ ഗവൺമെന്റ് അതിനെതിരെ ഒരു സംരംഭവുമായി മുന്നോട്ട് വരുമ്പോൾ പാടെ നമ്മൾ എതിർക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ നമുക്കൊരു ഉറപ്പുണ്ടായിരിക്കണം, നൂറ് ശതമാനം സെക്യൂറായി ഞാൻ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് ഗവൺമെന്റ് നമ്മുടെ സ്വകാര്യതയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇത്തരമൊരു അടിച്ചേൽപ്പിക്കൽ നിലപാട് നടത്തുന്നതെങ്കിൽ നമ്മളതിനെ ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയാണോ? ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ എത്രയെത്ര ആപ്ലിക്കേഷനുകളാണ് നമ്മൾ പെർമിഷനും കൊടുത്ത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിലും കൈമാറി നമ്മൾ ഉപയോഗിച്ചു വരുന്നത്. ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന എല്ലാവരുടെയും സ്ഥിതി ഇത് തന്നെയായിരിക്കും. നിർബന്ധമായും എല്ലാ ഫോണുകളിലും പ്രീ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണമെന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനോട് ഞാനും യോജിക്കുന്നില്ല. കാരണം അങ്ങനെ യോജിക്കണമെങ്കിൽ അവർ ഒരു കാര്യത്തിൽ ഉറപ്പ് നൽകണം. സഞ്ചാർ സാത്തി ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ സൈബർ ലോകത്തെ നമ്മുടെ സുരക്ഷ നൂറ് ശതമാനമായിരിക്കും എന്നുള്ള ഉറപ്പ്. അത് നൽകാൻ സാധിക്കാത്തിടത്തോളം കാലം മൗലികാവകാശ ലംഘനം എന്ന രീതിയിൽ നിർബന്ധമായും നിങ്ങൾ ഉപയോഗിക്കണമെന്നും പറഞ്ഞ് അടിച്ചേൽപ്പിക്കാനുള്ള അവകാശം അവർക്കില്ല. ആ ഒരു ഉറപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കണം കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുകയാണ്. എല്ലാ സ്മാർട്ട് ഫോണുകളിലും പ്രീ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന നിലപാട് മാറ്റി വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നൊരു നിലപാടിലേക്ക് മാറിയിരിക്കുകയാണ്. നൂറ് ശതമാനം അഭിനന്ദനാർഹമായ ഒരു നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു പദ്ധതി കൊണ്ടുവരുന്നു. അവർ അതിന്റെ വരുംവരായികളെ ചൂണ്ടിക്കാണിക്കുന്നു. അത് മനസ്സിലാക്കിയ സർക്കാർ അത് പരിഹരിക്കുന്ന രീതിയിൽ ആ പദ്ധതിയെ വീണ്ടും അവതരിപ്പിക്കുന്നു. ജനാധിപത്യ വ്യവസ്ഥിതിയുടെ സുന്ദരമായൊരു മുഖമല്ലേ നമുക്ക് കാണാൻ സാധിച്ചത്? എന്തിനും ഏതിനും എതിർപ്പ് പ്രകടിപ്പിക്കുന്ന പ്രതിപക്ഷവും ഇതുപോലെ സമന്വയമായ നിലപാടുകൾ എടുക്കുകയാണെങ്കിൽ ഇനിയും ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ കാണാനും നടപ്പിലാക്കാനും അനുഭവിക്കാനും ഒക്കെ സാധിക്കും. എന്താ, ശരിയല്ലേ?